കുറെധികം നാളുകളായി റഷ്യയുടെ അധീന മേഖലയായ ബാൾട്ടിക് പ്രദേശത്ത് നാറ്റോ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സെൻട്രി പുരോഗമിക്കുകയാണ് റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തികൾക്ക് സമീപമുള്ള നാറ്റോയുടെ നാവിക സാന്നിധ്യത്തിൽ ഓപ്പറേഷൻ ബാൾട്ടിക് സെൻട്രി ഗണ്യമായ വർധനവാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കടലിനടിയിലെ കേബിളുകളെ അട്ടിമറയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ ഓപ്പറേഷൻ എന്ന് അവകാശപ്പെടുന്ന നാറ്റോ പക്ഷെ ഇതിനു പിന്നിൽ മറച്ചുവെക്കുന്ന ഗൂഢലക്ഷ്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് റഷ്യൻ വാർത്താ ഏജൻസിയായ ആർ ഐ എ നോവോസ്റ്റി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് റഷ്യയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുന്നതിനും പുതിയ തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിനും അത്യാധുനിക സാങ്കേതിക സാങ്കേതികവിദ്യകൾ പരീക്ഷിക്കുന്നതിനുമുള്ള ഒരു ബഹുമുഖ ശ്രമമായാണ് വാസ്തവത്തിൽ നാറ്റോ ഈ ഓപ്പറേഷനിലൂടെ നടത്തുന്നത് എന്നാണ് നോവോസ്റ്റി റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തോടെയാണ് നാവിക ഓപ്പറേഷനായ ഓപ്പറേഷൻ ബാൾട്ടിക് സെൻട്രി നാറ്റോ ആരംഭിക്കുന്നത് ഈ ഓപ്പറേഷൻ നാറ്റോ രാജ്യങ്ങളുടെ അണ്ടർ വാട്ടർ കേബിളുകൾക്ക് നേരെയുള്ള നാറ്റോ വിരുദ്ധ കക്ഷികളുടെ ആക്രമണത്തിൽ നിന്നുമുള്ള സംരക്ഷണം ലക്ഷ്യമിട്ടുള്ളതാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് എസ്തോണിയയ്ക്കും ഇടയിലുള്ള ഒരു ആശയവിനിമയ കേബിൾ തകരാറിലായ ഒരു സംഭവമാണ് ഈ ഓപ്പറേഷന് കാരണമായത് വ്യക്തമായ തെളിവുകൾ പോലും ഇല്ലാതിരുന്നിട്ടും പാശ്ചാത്യ മാധ്യമങ്ങളും വിദഗ്ധരും പ്രതിക്കൂട്ടിലാക്കിയിരുന്നത് റഷ്യയാണ് എസ്ലിംഗ് ലിങ്ക് ടു കേബിൾ വിച്ഛേദിച്ചതിൽ പങ്കുണ്ടെന്ന് സംശയിച്ച ഫിനിഷ് പ്രത്യേക സേന ഡിസംബർ ഇരുപത്തിയാറിന് റഷ്യൻ എണ്ണ ടാങ്കറായ ഈഗിൾ ഈഗിളെസിൽ കയറി പരിശോധന നടത്തിയെങ്കിലും അതിനു തക്ക ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല വെള്ളത്തിനടിയിലുള്ള കേബിളുകൾക്ക് മനഃപൂർവ്വം കേടുപാടുകൾ വരുത്തിയെന്ന സംശയത്തിന്റെ പേരിൽ സമാനമായി കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി റഷ്യൻ എണ്ണക്കപ്പലുകൾ നാറ്റോ അംഗരാജ്യങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും പരിശോധിക്കുകയും ചെയ്തിരുന്നു ജനുവരി ഇരുപത്തിയേഴിന് റഷ്യയിലെ ഊസ്ലുഗ തുറമുഖത്തുനിന്ന് പുറപ്പെട്ട മാൾട്ടീസ് പതാകയുള്ള വെളോൺ എന്ന കപ്പൽ സ്വീഡിഷ് അധികൃതർ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചിരുന്നു സ്വീഡനും ഇടയിലുള്ള ഒരു അണ്ടർ വാട്ടർ കേബിളിന് കേടുപാടുകൾ വരുത്തിയതിൽ കപ്പൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു സംശയം എന്നിരുന്നാലും അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും അതിൽ നിന്നും കണ്ടെത്തിയിരുന്നുമില്ല ജനുവരി മുപ്പത്തിയൊന്നിന് ലാത്വിയയുടെ അഭ്യർത്ഥന പ്രകാരം റഷ്യൻ പൗരന്മാർ ഉൾപ്പെട്ട സിൽവർ ഡാനിയ എന്ന കപ്പൽ നോർവേ തടയുകയുണ്ടായി കപ്പൽ പരിശോധിച്ചെങ്കിലും തെളിവുകളുടെ അഭാവം മൂലം ഒടുവിൽ വിട്ടയക്കേണ്ടി വന്നു കേബിളുകളിലെ അട്ടിമറിയിൽ റഷ്യയെ പ്രതിയാക്കി ചിത്രീകരിക്കാനുള്ള നിരന്തരമായ ആസൂത്രണമാണ് നാറ്റോ നടത്തുന്നത് എന്നാൽ അതിലെല്ലാം തന്നെ സംഘം പരാജയപ്പെടുകയാണ് ഉണ്ടായത് ബാൾട്ടിക് സെൻട്രി പ്രവർത്തനം റഷ്യയുടെ ബാൾട്ടിക് ഫ്ലീറ്റിന്റെ നീക്കത്തെ നിയന്ത്രിക്കുക മാത്രമല്ല കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുക പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് വിധേയമായ വ്യാപാര നീക്കങ്ങളെ സ്തംഭിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് നിറവേറ്റുന്നത് ചുരുക്കത്തിൽ നാറ്റോ റഷ്യക്കെതിരെ ഒരു നാവിക ഉപരോധത്തിനാണ് കോപ്പുകൂട്ടുന്നത് ഇതുവരെയും ഈ നാറ്റോ കളികൾക്കെതിരെ റഷ്യ സംയമനത്തോടെയാണ് പ്രതികരിച്ചത് എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷമയെ പരീക്ഷിക്കാനുള്ള നാറ്റോയുടെ ശ്രമം അവർക്ക് തന്നെ ക്ഷണിച്ചു വരുത്തുന്നത് വലിയ വിനയാണ് രാജ്യത്തിനെതിരെ ഉയർന്നുവരുന്ന പാശ്ചാത്യ ഭീഷണിയെ നേരിടാൻ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈന്യം മേഖലയിൽ അണിനിരക്കുകയാണ് റഷ്യയുടെ നീക്കങ്ങൾ അറിയാൻ രഹസ്യ അന്വേഷണ വിമാനങ്ങളുടെ സഹായത്തോടെ നാറ്റോ ലെനിൻഗ്രാഡ് കലീനിൻഗ്രാൻഡ് മേഖലകളിൽ പതിവായി പരിശോധന നടത്തുന്നുണ്ട് എന്നാൽ വ്യോമ പ്രതിരോധ കപ്പൽ വിരുദ്ധ പ്രതിരോധ സംവിധാനങ്ങളാൽ കഴിയുന്നത്ര കർശനമായി സംരക്ഷിക്കപ്പെട്ട പ്രദേശങ്ങളാണിവ റഷ്യയുടെ കലിനിൻഗ്രാൻഡ് മേഖലയിൽ ഫ്രഞ്ച് അറ്റ്ലാന്റിക് ടു പെട്രോളിംഗ് നടത്തുന്നതിനിടെ റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം സഞ്ചരിച്ചതായ ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോർണിയയുടെ വെളിപ്പെടുത്തൽ റഷ്യയുടെ പ്രതിരോധ വിന്യാസത്തിന്റെ സൂചനയാണ് ബാൾട്ടിക് കടലിലെ നാറ്റോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഫിൻലാൻഡിലെ റഷ്യൻ അംബാസിഡർ പവൽ കുസ്നെസോവും കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു ബാൾട്ടിക് കടലിനെ നാറ്റോ അതിന്റെ കേന്ദ്രമാക്കുന്നത് തടയാൻ റഷ്യയ്ക്ക് ഇച്ഛാശക്തിയും വിഭവങ്ങളും ഉണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു ബാൾട്ടിക് കടലിലെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യ എന്തു കടുത്ത നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണെന്ന കുസ്നെറ്റ്സോവിന്റെ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നു ഈ മേഖലയിൽ നാറ്റോയുടെ ലക്ഷ്യങ്ങൾ പിന്തുടരാനുള്ള ശ്രമങ്ങൾ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി നാറ്റോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബാൾട്ടിക് സെൻട്രി ഓപ്പറേഷനിൽ പ്രധാനമായും ജർമ്മനി ഡെൻമാർക്ക് പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫ്രിഗേറ്റ് ക്ലാസ് കപ്പലുകളും ഉൾപ്പെടുന്നുണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സമുച്ചയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആഴത്തിലുള്ള വ്യോമപ്രതിരോധ സംവിധാനം റഷ്യ കലിനിൻഗ്രാഡ് മേഖലയിൽ സജ്ജീകരിച്ചിട്ടുണ്ട് തീരദേശ മിസൈൽ സംവിധാനങ്ങളായ ബോൾസ് ബാസ്റ്റിനുകൾ എന്നിവയും അവിടെ പ്രവർത്തന സജ്ജമാണ് തായ്വാൻ കടലിടുക്കും ക്രിമിയൻ ഉപദ്വീപും നിരോധിത മേഖലകളായി അമേരിക്ക നിശ്ചയിച്ചിട്ടുണ്ട് പാശ്ചാത്യ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഈ പ്രദേശങ്ങൾ കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നവയാണ് ബാൾട്ടിക് തീരത്തെ ശക്തമായ പ്രതിരോധമുള്ള റഷ്യൻ എക്സ്ക്ലേവ് ആയ കലിനിൻഗ്രാഡ് കോട്ടയിലെ ബലഹീനതകൾ കണ്ടെത്താനുള്ള ശ്രമമായി ബാൾട്ടിക് സെൻട്രി അഭ്യാസങ്ങളെ കാണാൻ കഴിയുന്നതാണ് റഷ്യൻ പ്രതിരോധം പരിശോധിച്ചും പുതിയ തന്ത്രങ്ങൾ പരീക്ഷിച്ചും മേഖലയിലെ എ ടു എ ഡി കഴിവുകളെ നേരിടുന്നതിനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കാനാണ് നാറ്റോ ശ്രമിക്കുന്നത് ഓപ്പറേഷൻ ബാൾട്ടിക് സെന്ററിൽ നാറ്റോയുടെ മറ്റൊരു വ്യക്തമായ ലക്ഷ്യം കടലിൽ യുദ്ധത്തിനുള്ള പുതിയ സാങ്കേതിക മാർഗങ്ങൾ ഉപരിതല അണ്ടർവാട്ടർ സെമി സബ്മേഴ്സിബിൾ എന്നിവ പരീക്ഷിക്കുക എന്നതാണ് നാറ്റോയുടെ ഒരുതരം ആന്തരിക ജലാശയം എന്ന നിലയിൽ ബാൾട്ടിക് കടൽ ഈ തന്ത്രങ്ങൾ പരിശീലിക്കുന്നതിന് അനുയോജ്യമായ ഒരു പരീക്ഷണശാലയാണ് ആളില്ലാ സമുദ്ര സംവിധാനങ്ങളുടെ വരവ് നാവിക യുദ്ധത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കുകയാണ് വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള ഏറ്റവും നൂതനമായ യുദ്ധ കപ്പലുകൾക്ക് പോലും ഭീഷണി ഉയർത്തുന്ന ഒരു വജ്രായുധമാണ് ആളില്ലാ സമുദ്ര സംവിധാനങ്ങൾ റഡാർ സംവിധാനത്തിന്റെ പരിമിതികൾ മുതലെടുത്ത് കപ്പൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവയ്ക്ക് സാധിക്കും അതേസമയം ഇന്റർനാഷണൽ കേബിൾ പ്രൊട്ടക്ഷൻ കമ്മിറ്റി പ്രകാരം സമുദ്രത്തിനടിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് താരതമ്യേന സാധാരണമാണെന്നും ഏകദേശം ഇരുന്നൂറ് കേബിൾ തകരാറുകൾ പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നു ഈ സംഭവങ്ങളിൽ ഭൂരിഭാഗവും മനുഷ്യരുടെ പ്രവർത്തനങ്ങളാൽ സംഭവിക്കുന്നവയാണ് അതായത് കപ്പലുകൾ കടലിലെ കേബിളുകൾക്ക് മുകളിലൂടെ നങ്കൂരമിടുന്നതും മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അശ്രദ്ധയും ഇതിനുദാഹരണങ്ങളാണെന്ന റിപ്പോർട്ടിൽ പറയുന്നു